15ഓളം സംസ്ഥാനങ്ങൾ താണ്ടി 20ലധികം വരുന്ന ട്രെയിനുകൾ കയറിയിറങ്ങി 16ലധികം വരുന്ന സ്ഥലങ്ങളിൽ സിയാറത്ത് ചെയ്ത് അജ്മീറിൻ്റെ ആത്മീയ അനുഭൂതിയും കാശ്മീർ താഴ്വരയുടെ സൗന്ദര്യവും ആസ്വദിച്ച് 17 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യാത്രക്ക് തുടക്കം കുറിക്കുകയാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അപ്പോൾ നമ്മളിതാ നമ്മുടെ യാത്ര പുറപ്പെടാനായി പുലർച്ചെ 3:45-ഓട് കൂടി മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. ഈ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും. ഇപ്പോഴും അതിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, കുറ്റിപ്പുറം സ്റ്റേഷൻ ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. 4 മണിക്കാണ് നമുക്ക് ഇവിടുന്ന് ട്രെയിനുള്ളത്. നമ്മൾ 3:45-ഓട് കൂടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്രയുടെ ആദ്യ എപ്പിസോഡാണിത്. ഉത്തരേന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ താണ്ടിയുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ നേരെ സ്റ്റേഷനിലേക്ക് കയറുകയാണ്, പ്ലാറ്റ്ഫോമിലേക്ക്. നമുക്കുള്ള വണ്ടി വരുന്നത് 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈയിലേക്കാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഇന്ത്യയുടെ സെൻട്രൽ പോയിൻ്റ് എന്നറിയപ്പെടുന്ന ഓറഞ്ച് സിറ്റി നാഗ്പൂരും ബ്ലൂ സിറ്റിയായ ജോധ്പൂരും പിങ്ക് സിറ്റിയായ ജയ്പൂരും അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീറും ഇന്ത്യയുടെ ആത്മീയ കേന്ദ്രമായ അജ്മീറും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജുബ്ബ ഷരീഫ് നിലകൊള്ളുന്ന നാഗൂറും ഇങ്ങനെ തുടങ്ങി ഒരുപാട് മക്ബറകൾ നമ്മൾ ഈ പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം 16 സംസ്ഥാനങ്ങൾ താണ്ടി നിരവധി സിയാറത്തുകളാണ് ചെയ്യുന്നത്. ഓരോ സിയാറത്ത് കേന്ദ്രങ്ങളുടെയും വീഡിയോ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. നിങ്ങളതൊക്കെ കാണണം. അങ്ങനെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ലിഫ്റ്റിലാണ് പോയത്. സ്റ്റേഷൻ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഈ ലിഫ്റ്റ് ഇവിടെ സ്ഥാപിച്ചിട്ട്. അങ്ങനെ നമ്മൾ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ ഇതാ ഒരു വണ്ടി വരുന്നുണ്ട്. ഇവിടെ സ്റ്റോപ്പില്ലാതെ നിർത്താതെ പോകുന്ന വണ്ടിയാണ്. വണ്ടി ഏതാണെന്ന് മനസ്സിലായിട്ടില്ല. ഈ യാത്ര 17 ദിവസത്തൊരു യാത്രയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സമയം പോലും വേസ്റ്റ് ചെയ്യാതെ പരമാവധി രാത്രികളിലൊക്കെ യാത്രയാക്കി പകൽ സമയങ്ങളിൽ കാഴ്ചകളും സിയാറത്തുകളും എടുക്കുന്ന രീതിയിലാണ് നമ്മുടെ യാത്ര നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ നമുക്ക് പോകാനുള്ള ട്രെയിന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇതിൽ നമുക്ക് കയറി ഇനി ചെന്നൈയിലേക്ക് യാത്ര പുറപ്പെടാം. അങ്ങനെ നേരമൊക്കെ പുലർന്നു. ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ ചെന്നൈയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് ഉച്ച തിരിഞ്ഞ് നമ്മൾ ചെന്നൈയിലെത്തിക്കഴിഞ്ഞാൽ രാത്രി 10 മണി വരെ ഇൻഷാ അല്ലാ നമ്മൾ ചെന്നൈയിലുണ്ടാകും. അങ്ങനെ നമ്മൾ 3 മണിയോടുകൂടി തമിഴ്നാടിൻ്റെ തലസ്ഥാന നഗരിയിൽ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. Chennai central railway station ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പേരിനർഹമായ സ്റ്റേഷനാണിത്. Puratchi Thalaivar doctor MG Ramachandran Chennai central railway station എന്നാണിതിൻ്റെ പൂർണ്ണമായ പേര്. നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. സബർബൻ റെയിൽവേ നെറ്റ്വർക്ക് അടക്കം ഏകദേശം 17 പ്ലാറ്റ്ഫോമുകൾ വരുന്ന, ലക്ഷക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന വളരെ ഭംഗിയുള്ള പ്രൗഢിയോടുകൂടി നിലനിൽക്കുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ chennai central railway station. പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തൊരു പ്രത്യേകത ഇതിനുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി സബർബൻ ട്രെയിനിൻ്റെ റെയിൽവേ നെറ്റ്വർക്ക് വരുന്ന പ്ലാറ്റ്ഫോമുകൾ വരുന്ന ഭാഗം ഇവിടെയാണ്. ഇവിടെ തന്നെ മെട്രോ റെയിൽവേ സ്റ്റേഷനും ഇവിടെ തന്നെ ഉണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ ഒരുപാട് സിയാറത്തുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ഇവിടുത്തെ സബർബൻ പാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ നിന്നാണ് ട്രെയിൻ കയറുന്നത്. അപ്പം ഇൻഷാ അല്ലാ ഇവിടുത്തെ സിയാറത്ത് കേന്ദ്രങ്ങളോടൊക്കെ വീഡിയോസ് അടുത്ത എപ്പിസോഡുകളിലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തും. നിങ്ങളത് കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.